Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ ടെക്സ്റ്റൈൽസ്, ഓട്ടുപാറ, wadakkanchery. Contact 04884232 652. ചേലക്കരയിൽ വൻ മരം കടപുഴകി വീണ് കെഎസ്ഇബിക്ക് കനത്ത നഷ്ടം. 10-ഓളം വൈദ്യുത തൂണുകൾ തകർന്നു. തലനാരിഴയ്ക്ക് ഒഴിവായത് വൻ അപകടം.
ചേലക്കര സൂപ്പിപ്പടി കരാർകുളമ്പ് പ്രദേശത്താണ് പടുകൂറ്റൻ വീട്ടിമരം റോഡിന് കുറുകെ കടപുഴകി വീണത്. വീഴ്ചയുടെ ആഘാതത്തിൽ പ്രദേശത്ത് എട്ടോളം വൈദ്യുത തൂണുകൾ പൂർണ്ണമായും പൊട്ടിവീണു. തിങ്കളാഴ്ചയായിരുന്നു സംഭവം. അപകട സമയത്ത് ആളുകളില്ലാതിരുന്നതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. വീടുകൾക്കരികിലൂടെയാണ് ഇലക്ട്രിക് ലൈനുകൾ താഴേക്ക് പതിച്ചത്. നിരവധി വീടുകളുള്ള ഈ പ്രദേശത്തേക്ക് ഗതാഗതം തടസ്സപ്പെട്ടു. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിലെ 9-ാം വാർഡിൽ ഉൾപ്പെട്ട പ്രദേശത്തെ ഈ മരം മുറിച്ചു മാറ്റാൻ പലതവണ ആവശ്യപ്പെട്ടിട്ടും അധികൃതർ ഒരു നടപടിയും സ്വീകരിച്ചില്ല എന്ന് പ്രദേശവാസികൾ പരാതിപ്പെടുന്നു.
നമ്മുടെ സൂപ്പിപ്പടി കരാറക്കുളമ്പ് കോളനിയിലുള്ള ജനങ്ങൾക്ക് വളരെയധികം ഭീഷണിയായിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയൊരു വീട്ടുമരമാണ്. ഒരുപാട് ഒരു 200 വർഷത്തോളം പഴക്കമുള്ള ഒരു വീട്ടുമരമാണ്. ഒരു ഒറ്റ ചെറിയൊരു കാറ്റിലാണ് പെട്ടെന്ന് വീണത്. അപ്പോൾ ഏകദേശം ഈ റോഡുകളിൽ പിള്ളേരായാലും ആളുകളായാലും എപ്പോഴും ആൾ സഞ്ചാരം കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ സാധനം ഇത് വീണപ്പോൾ നമ്മൾ ഒരുപാട് പേടിച്ചാണ്. പക്ഷെ എന്നാലും ഏകദേശം ഒരു ഏഴോളം പോസ്റ്റുകൾ പൊട്ടി വീണിട്ടുണ്ട്. അപ്പോ ഇതിപ്പോ ഭയങ്കര അപകടാവസ്ഥയിലാണ്. ഇതേപോലെ തന്നെ ഒരു മരം കൂടി നമ്മുടെ ഈ റൂട്ടിൽ തന്നെ ഒരെണ്ണം കൂടി ഉണ്ട്. അതും ഏകദേശം ഈ മഴയത്ത് തന്നെ അതും പോയി കഴിഞ്ഞാൽ റോഡടക്കം പൊളിഞ്ഞു പോകുന്ന ഒരു അവസ്ഥയിലാണ്. നമ്മൾ പഞ്ചായത്തിലായാലും ഒരുപാട് സ്ഥലത്ത് നമ്മൾ ഇതിന്റെ അപേക്ഷകൾ വെച്ചിട്ട് ഇതൊരിക്കലും ജനങ്ങൾക്ക് ഭീഷണിയല്ല എന്ന് പറഞ്ഞിട്ട് എഴുതി തള്ളിയിട്ടുള്ള ഒരു മരമാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് വേണ്ട നടപടികൾ, ഒരു മരം കൂടി ഉണ്ട്, അതും കൂടി വീണ് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളാണ്.
You are watching VCV News.